ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ, എനിക്ക് ബന്ധന കാരണമായ ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിപ്പാൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് വചനത്തിൻ്റെ വാതിൽ തുറന്നു തരികയും ഞാൻ സംസാരിക്കേണ്ടും വണ്ണം അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. ധന്യനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, നിങ്ങൾ സ്തോത്രം ചെയ്യണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. പൗലോസ് പറയുന്നത് എങ്ങനെയാണ്? ഞങ്ങൾക്ക് ബന്ധനത്തിന് കാരണമായ ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിപ്പാൻ തക്കവണ്ണം. ഒന്ന് നോക്കിയേ, തനിക്ക് ബന്ധനത്തിന് കാരണമായ യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തിയപ്പോൾ, സുവിശേഷം പ്രസംഗിച്ചപ്പോൾ, സത്യവചനത്തെക്കുറിച്ച് ലോകത്തോട് പ്രസ്താവിക്കാൻ റെഡിയായപ്പോൾ അവിടെ പറയുന്നു, എനിക്കത് ബന്ധനത്തിന് കാരണമായി, ഞാൻ കാരാഗൃഹത്തിനകത്തായി. എന്നാൽ അതേ അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കേണ്ടത് എനിക്ക് എന്താണോ ബന്ധനത്തിന് കാരണമായത് അതേ കാര്യം വീണ്ടും പ്രസ്താവിപ്പാൻ, അതേ വചനം വീണ്ടും ഞങ്ങൾക്ക് തുറന്നു കിട്ടേണ്ടതിന് ഞങ്ങൾ സംസാരിക്കേണ്ട രീതിയിൽ അതിനെ സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലത്തെ സാഹചര്യങ്ങൾ വന്നാൽ വാസ്തവത്തിലൊന്ന് ചിന്തിച്ചേ, ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നത് കൊണ്ട് തനിക്ക് ലഭിച്ചത് കാരാഗ്രഹമാണ്. താൻ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ലോകം തനിക്ക് നല്ലതല്ല കൊടുക്കുന്നത്. എന്നാൽ പൗലോസ് പറയുകയാണ്, അതെനിക്ക് വീണ്ടും പറയണം, വീണ്ടും പ്രസ്താവിക്കണം. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇവിടെ ഒരു അപ്പോസ്തലൻ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുമ്പോൾ തനിക്കത് കാരാഗ്രഹവാസമാകുമ്പോൾ തന്നെ അത് തന്നെ പിന്നെയും ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ, നമ്മുടെയൊക്കെ ലൈഫിൽ എന്തേലുമൊക്കെ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, ഇവിടെ ക്രിസ്തുവിനെ പ്രതിയാണ്, എന്നാൽ വ്യക്തിപരമായ ജീവിതത്തിൽ പോലും എന്തേലും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അവിടെ പ്രാർത്ഥിക്കാനും അതിന് സ്തോത്രം ചെയ്യാനും. അപ്പോസ്തലൻ അവിടെ പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ സ്തോത്രം ചെയ്യണം. അത് സ്തോത്രത്തോടെ അതിനൊന്ന് ഉൾക്കൊള്ളാൻ, ഞാൻ അറിഞ്ഞ സത്യത്തിനകത്ത് തന്നെ നിലനിൽക്കാൻ, എൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങളൊന്നും എന്നെ വേറൊരു ദിശയിലേക്ക് തിരിക്കരുതെന്ന് തൻ്റെ ഇടത്തോടെ നിന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് വിടുതലെടുക്കാൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മൾ ഒരിടത്തും പതറിപ്പോകാതെ, ഒരിടത്തും നിരാശപ്പെടാതെ, വീണ്ടും അപ്പോസ്തലൻ ചെയ്തത് തന്നെ ചെയ്യാൻ ആഗ്രഹിച്ചതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് നേരിടുന്ന വിഷയത്തിൻ്റെ നടുവിൽ പ്രത്യാശയോടെ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് സ്തോത്രം പറഞ്ഞ് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.